സങ്കീർത്തനം ുഷ്പ്രവർത്തിക്കാരുടെ നിമിത്തം നീ മുഷിയരുത് നീതികേട് ചെയ്യുന്നവരോട് അസൂയപ്പെടുകയുമരുത് അവർ പുല്ലുപോലെ വേഗത്തിൽ ഉണങ്ങി പച്ച ചെടി പോലെ വാടിപ്പോകുന്നു യഹോവയിൽ ആശ്രയിച്ച് നന്മ ചെയ്യുക ദേശത്ത് പാർത്ത് വിശ്വസ്തത ആചരിക്കാം യഹോവയിൽ തന്നെ രസിച്ചുകൊള്ളുക അവൻ നിന്റെ ഹൃദയത്തിലെ ആഗ്രഹങ്ങളെ നിനക്ക് തരും നിന്റെ വഴി യഹോവയെ അവനിൽ തന്നെ ആശ്രയിക്കാം അവൻ അത് നിർവഹിക്കും അവൻ നിന്റെ നീതിയെ പ്രഭാതം പോലെയും നിന്റെ ന്യായത്തെ മധ്യാനം പോലെയും പ്രകാശിപ്പിക്കും യഹോവയുടെ മുൻപാകെ മിണ്ടാതെ ഇരുന്ന് അവനായി പ്രത്യാശിക്കാം കാര്യസാധ്യം പ്രാപിക്കുന്നവനെയും ദുരുപായം പ്രയോഗിക്കുന്നവനെയും കുറിച്ച് നീ മുഷിയത് കോപം കളഞ്ഞ് ക്രോധം ഉപേക്ഷിക്കു പോകരുത് അത് ദോഷത്തിനുള്ള ഹേതുവാകിയുള്ളൂ ദുഷ്പ്രവർത്തിക്കാർ ചേദിക്കപ്പെടും യഹോവയെ പ്രത്യാശിക്കുന്നവരോ ഭൂമിയെ കൈവശമാക്കും കുറഞ്ഞൊന്നു കഴിഞ്ഞിട്ട് ദുഷ്ടനില്ല നീ അവന്റെ ഇടം സൂക്ഷിച്ചു നോക്കും അവനെ കാണുകയില്ല ഭൂമിയെ കൈവശമാക്കും സമാധാന ആനന്ദിക്കും ദുഷ്ടൻ നീതിമാന ദോഷം നോക്കിച്ചിരിക്കും അവന്റെ നേരെ അവൻ കടിക്കുന്നു കർത്താവ് അവനെ നോക്കി ചിരിക്കും അവന്റെ ദിവസം വരുന്നു എന്ന് അവൻ കാണുന്നു എളിയവനെയും ദരിദ്രനെയും വേഴിപ്പാനും സന്മാർഗികളെ കൊല്ലുവാനും ുഷ്ടന്മാർ വാളൂരി വില്ല കുലച്ചിരിക്കുന്നു അവരുടെ വാൾ അവരുടെ ഹൃദയത്തിൽ തന്നെ കടക്കും അവരുടെ വില്ലുകൾ ഒടിഞ്ഞു പോകും അനേക ദുഷ്ടന്മാർക്കുള്ള സമൃദ്ധിയേക്കാൾ നീതിമാനുള്ള അല്പം ഏറ്റവും നല്ലത് ദുഷ്ടന്മാരുടെ ഭുജങ്ങൾ ഒടിഞ്ഞു പോകും എന്നാൽ നീതിമാന്മാരെ യഹോവ താങ്ങും യഹോവ നിഷ്കളങ്കന്മാരുടെ നാളുകളെ അറിയുന്നു അവരുടെ അവകാശം ശാശ്വതമായിരിക്കും ദുഷ്കാലത്ത് അവർ ലക്ഷിച്ചു പോകയില്ല ക്ഷാമകാലത്ത് അവർ തൃപ്തരായിരിക്കും എന്നാൽ ദുഷ്ടന്മാർ നശിച്ചു പോകും യഹോവയുടെ ശത്രുക്കൾ പുൽപുറത്തിന്റെ ഭംഗി പോലെയുള്ളൂ അവർ ക്ഷയിച്ചു പോകും പുക പോലെ ക്ഷയിച്ചു പോകും ദുഷ്ടൻ വായ്പ വാങ്ങുന്നു തിരികെ കൊടുക്കുന്നില്ല കൃപാലുവായി ദാനം ചെയ്യുന്നു അവനാൽ അനുഗ്രഹിക്കപ്പെട്ടവർ ഭൂമിയെ കൈവശമാക്കും അവനാൽ ഒരു മനുഷ്യന്റെ വഴിയിൽ പ്രസാദം തോന്നിയാൽ യഹോവ അവന്റെ സ്ഥിരമാക്കുന്നു അവൻ വീണാലും നിലംപരിചാകയില്ല യഹോവ അവനെ കൈപിടിച്ചു താങ്ങുന്നു ഞാൻ പാലനായിരുന്നു നീതിമാൻ തുണയില്ലാതിരിക്കുന്നതും അവന്റെ സന്തതി ആഹാരം ഇറക്കുന്നതും ഞാൻ കണ്ടിട്ടില്ല അവൻ നിത്യം കൃപാലുവായി വായ്പ കൊടുക്കുന്നു അവന്റെ സന്തതി അനുഗ്രഹിക്കപ്പെടുന്നു ദോഷം വിട്ടൊഴിഞ്ഞ് ഗുണം ചെയ്യുക എന്നാൽ നീ സദാകാലം സുഖമായി വസിക്കും യഹോവ ന്യായപ്രിയനാകുന്നു തന്റെ വിശുദ്ധന്മാരെ ഉപേക്ഷിക്കുന്നതുമില്ല അവർ എന്നേക്കും പരിപാലിക്കപ്പെടുന്നു ദുഷ്ടന്മാരുടെ സന്തതിയോ ഛേദിക്കപ്പെടും നീതിമാന്മാർ ഭൂമിയെ അവകാശമാക്കി എന്നും അതിൽ വസിക്കും നീതിമാന്റെ പ്രസ്താവിക്കുന്നു അവന്റെ നാവ് ന്യായം സംസാരിക്കുന്നു തന്റെ ദൈവത്തിന്റെ ന്യായ പ്രമാണം അവന്റെ ഹൃദയത്തിലുണ്ട് അവന്റെ കാലടികൾ വഴുതുകയില്ല ദുഷ്ടൻ നീതിമാനായി പതിയിരുന്നു അവനെ കൊല്ലുവന്നു

പോയപ്പോൾ ഞാൻ അന്വേഷിച്ചു അവനെ കണ്ടതുമില്ല നിഷ്കളങ്കനെ കുറികൊള്ളുകൊള്ളുക എന്നാൽ അതിക്രമക്കാർ ദുഷ്ടന്മാരുടെ സന്താനം ഛേദിക്കപ്പെടും നീതിമാന്മാരുടെ രക്ഷ യഹോവയങ്കിൽ നിന്ന് വരുന്നു കഷ്ടകാലത്ത് അവൻ അവരുടെ ദുർഗമാകുന്നു യഹോവ അവരെ സഹായിച്ചു വിടുവിക്കുന്നു അവർ അവനിൽ ആശ്രയിക്കൊണ്ട് അവൻ അവരെ ദുഷ്ടന്മാരുടെ കയ്യിൽ നിന്ന് വിടുവിച്ച് രക്ഷിക്കുന്നു